Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ നമ്മുടെ നാടൻ പരിപ്പുവടയാണ്. തട്ടുകടയിൽ കിട്ടുന്ന അതേപോലത്തെ പരിപ്പുവടയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അത് വന്നിട്ട് വടപ്പരിപ്പ് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സാധാരണ കടലപ്പരിപ്പ് വെച്ചുണ്ടാക്കും, ചിലർ തോരൻ പരിപ്പ് വെച്ചുണ്ടാക്കും. പക്ഷേ വടപ്പരിപ്പ് കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് ആ വടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. വടപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഗ്രീൻ പീസിൻ്റെ പരിപ്പാണ്. മട്ടർ ദാൽ എന്ന് പറയും. നമുക്കിവിടെ എല്ലാ കടകളിലും കിട്ടുന്നതാണ് വടപ്പരിപ്പ്. അത് വെച്ച് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുപോലെ ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ഈ വലിയ ഉള്ളി ചേർക്കുന്നതിനേക്കാളും ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു രുചി കിട്ടും. അപ്പം നല്ല രീതിയിലാണ് ഇന്ന് നമ്മൾ വട ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പക്ഷെ ഞാൻ ചേർത്ത എരിവൊക്കെ കറക്റ്റായിട്ടുള്ള എരിവാണ്. 2 വലിയ പച്ചമുളക് ഇട്ടു, ഈ 4-5 വറ്റൽമുളക് ചേർത്തു. പക്ഷെ അത് നല്ല നോർമലായിട്ടുള്ള എരിവാണ്, കൂടുതലുമില്ല കുറവുമില്ല. പക്ഷെ നിങ്ങൾ ചേർക്കുന്ന പച്ചമുളക് എരിവ് കൂടിയ പച്ചമുളകാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ എരിവ് ചേർത്തോണം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ പെരിഞ്ചീരകവും വെളുത്തുള്ളിയും ഞാൻ ചേർക്കുന്നുണ്ട്. ചിലരൊന്നും അത് ചേർക്കാറില്ല, പക്ഷേ അത് ഗ്യാസിൻ്റെ പ്രോബ്ലത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാനത് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ മണം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്യാം. അത് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ വട ഉണ്ടാക്കിയാലും അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന നാടൻ പരിപ്പ് വടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് പീസ് പരിപ്പ്, നമ്മുടെ വടപ്പരിപ്പ് 3 മണിക്കൂറായിട്ട് വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ട്. 2 തൊട്ട് 3 മണിക്കൂർ വരെ നമുക്ക് കുതിർക്കാനായിട്ടിടാം. അതിൽ കൂടുതലിടണ്ട കേട്ടോ, കൂടുതൽ എണ്ണ പിടിക്കും. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ 3-4 പ്രാവശ്യം കഴുകിയിട്ടാണ് ഇട്ട് വെച്ചത്. ഇനിയിപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ നമ്മൾ ഡ്രെയിൻ ചെയ്ത് മാറ്റണം. നമുക്കിതിന് വെള്ളം ആവശ്യമില്ല അരയ്ക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ പരിപ്പ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കടലപ്പരിപ്പ് വെച്ചും ചെയ്യാം കേട്ടോ. ശരിക്കും ഈ വടപ്പരിപ്പെന്നാണ് ഇതിന് പറയുന്നത്. ഈ വടപ്പരിപ്പ് വെച്ച് ചെയ്യുന്നതാണ് നല്ല ടേസ്റ്റ്. നാടൻ ചായക്കടയിലൊക്കെ ഈ പരിപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ പരിപ്പ് ഇതുപോലെ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തീരെ വേണ്ട. അതിനായിട്ട് ഞാൻ ഒരു 15 ചെറിയ ഉള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി, ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയും എടുത്താലും മതി. ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. 2 പച്ചമുളക്, വലുതായിട്ട് 2, ചെറുതായെങ്കിൽ 4 പച്ചമുളക് എടുത്തോളൂ. 3-4 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, 4-5 വറ്റൽമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. ചോപ്പറുണ്ടെങ്കിൽ എല്ലാം കൂടെ ഇട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ചെറിയ ഉള്ളി വന്നിട്ട് തീരെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്.
അപ്പം ഞാൻ അതിൽ 1 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർക്കുന്നു. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ മണം ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇഞ്ചി ചേർത്തു. വെളുത്തുള്ളി വന്നിട്ട് അതിൻ്റെ തൊലിയൊന്നും മാറ്റണ്ട കേട്ടോ, ഇതുപോലെ തന്നെ അങ്ങ് ചേർത്താൽ മതി. വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തേക്കാം. പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള എരിവായിരിക്കും ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തേക്കാം. ഒരു ചുറ്റ് ചുറ്റിയാൽ മതി, കണ്ടോ, ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിതിനെ പാത്രത്തിൽ മാറ്റി. ഇനിയിപ്പോൾ നമ്മൾ ആ ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതിനെയും ചേർക്കുന്നു. പിന്നെ വന്നിട്ട് നമ്മൾ പരിപ്പ് പിന്നെ വെള്ളം മാറ്റാൻ വേണ്ടി വെച്ചിട്ടുള്ള അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ പരിപ്പെടുത്ത് ഇതിൻ്റെ കൂടെ മാറ്റുന്നു. എന്നുവെച്ചാൽ അപ്പോൾ നമ്മുടെ വട നല്ല മുരുമുരാന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനിയിപ്പോൾ ഈ പരിപ്പ് നമ്മൾ വെള്ളം ചേർക്കാതെ ചെറിയ ജാറിയിട്ട് തന്നെ ഞാൻ അരച്ചെടുക്കാൻ പോകുന്നു. വെള്ളം ചേർക്കണ്ട, തീരെ മഷി പോലെ അരയൊന്നും വേണ്ട. നമുക്കൊരു 2-3 പ്രാവശ്യമായിട്ടിട്ട് ഇതിൽ അരയ്ക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി, വെള്ളം ചേർക്കാതെ. കണ്ടോ, നല്ലപോലെ അരഞ്ഞിട്ടുമില്ല. പക്ഷെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ അത് ഉരുട്ടാൻ പറ്റുകയും വേണം. അങ്ങനത്തെ രീതിയിൽ അരച്ചെടുക്കണം. തീരെ അരയ്ക്കാതിരുന്നാലും കയ്യിലെടുത്ത് ഉരുട്ടാൻ പറ്റത്തില്ല. വട തട്ടി നമ്മളിടുമ്പോൾ അത് പിരിഞ്ഞു പോകും എണ്ണയിടുമ്പോൾ. ഇനി എല്ലാം ഞാൻ ഇതുപോലെ അരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇടുന്നേ, കാൽ ടീസ്പൂൺ മതി കേട്ടോ, പക്ഷെ അത് കൂടി പോണ്ട. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ നിന്ന് നമുക്ക് എത്ര വലിപ്പത്തിലാണോ വട ആവശ്യം ആ വലിപ്പത്തിലുള്ള മാവ് എടുത്താൽ മതി, വടയുടെ മിക്സ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തീരെ അരഞ്ഞിട്ടുമില്ല, നമ്മൾ വെള്ളം ഒരു തുള്ളി പോലും ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ ബോളുകളാക്കിയിട്ട് ഇങ്ങനെ കൈക്കകത്ത് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ കൈയുടെ നടുഭാഗം വെച്ച് തന്നെ പ്രസ് ചെയ്യണം. വിരൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യരുത് കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. എന്നിട്ട് ഈ സൈഡൊക്കെ വേണമെങ്കിൽ ഒന്നുകൂടെ പ്രസ് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഈ സൈഡൊക്കെ മൊരിഞ്ഞ് കിട്ടും നമ്മൾ പൊരിച്ചെടുക്കുമ്പോഴേ. ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. കയ്യിൽ കുറച്ച് വെള്ളം തടയിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി പൊരിച്ചെടുക്കേണ്ട തന്നെ ഇതുപോലെ തന്നെ എല്ലാം റെഡിയാക്കുക. ബാൾ പോലെ ഉരുട്ടി വെച്ചിട്ട് നമുക്ക് പെട്ടെന്നെടുത്ത് എണ്ണയിലിട്ട് പൊരിക്കാൻ പറ്റും. എത്ര വലിപ്പത്തിലാണോ വേണ്ടത് അത്രയും വലിപ്പത്തിലെടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ബാളുകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല രീതിയിൽ ചൂടാവണം. അത് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് പൊരിച്ചെടുത്താൽ മതി. എന്നിട്ട് കയ്യിൽ വെച്ച് തട്ടിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. പക്ഷേ ഈ പരിപ്പുവട ഉണ്ടാക്കുന്നത് മിക്ക ആൾക്കാർക്കും അറിയുന്ന ഒരു കാര്യമാണ് കേട്ടോ. പക്ഷേ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ടേസ്റ്റിനും അതുപോലെ വ്യത്യാസം വരും. ഇതിപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നാടൻ പരിപ്പുവടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 എണ്ണ ഇതിലിടുന്നുള്ളൂ. പക്ഷെ അത്രയ്ക്കുള്ള സ്പേസ് ഇതിലുള്ളൂ. ഇതിട്ട ഉടനെ തന്നെ തിരിച്ചിടാൻ നിൽക്കരുതേ. ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം തിരിച്ച്. കുറച്ച് ബബിൾസ് അടങ്ങിയ ശേഷം മറിച്ചിട്ടാലും മതി കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് 3-4 പ്രാവശ്യം മറിച്ചും തിരിച്ചും ഇട്ട് അത് പൊരിച്ചെടുക്കാനുള്ളതാണ്. ഇട്ട ഉടനെ തന്നെ നമ്മൾ തിരിച്ചിടുകയാണെന്നെങ്കിൽ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഇതൊക്കെ ബിഗിനേഴ്സിന് വേണ്ടി പറയുന്നതാണേ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. 2-3 പ്രാവശ്യം ഇതേപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഈ ഒരു കപ്പ് പരിപ്പ് ഞാൻ എടുത്തതിൽ ഒരു 10-13 വട കിട്ടും കേട്ടോ ഈ വലിപ്പത്തിൽ. നിങ്ങൾ കുറച്ചുകൂടെ ചെറുതാക്കി ഇടുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ കിട്ടും. ഈ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയ ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം.
നല്ല ബ്രൗൺ കളറാകണം, എന്നിട്ട് വേണം മാറ്റാനായിട്ട്. വെളിയിൽ നല്ല ക്രിസ്പി ആവും, അകത്ത് നല്ല സോഫ്റ്റായിട്ട് വെന്തും കിട്ടും നല്ല രീതിയിൽ. നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടട്ടെ. മതി. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അടുത്ത ബാച്ച് ഞാൻ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ മൂന്നെണ്ണം ഇടുന്നുള്ളൂ. അതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. ഓക്കെ, കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ നാടൻ പരിപ്പ് വട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. ഓക്കെ, വൈകുന്നേരം ഒരു കട്ടൻ ചായയും ഒരു വടയും കിട്ടുകയാണെങ്കിൽ കുശാലായി അല്ലേ? അപ്പോൾ ഇത് എരിവ് ഉപ്പ് എല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്തത് വടപ്പരിപ്പ് എടുത്തു, ചെറിയ ഉള്ളി ഇട്ടു, പിന്നെ ഈ പെരിഞ്ജീരകം വെളുത്തുള്ളിയൊക്കെ ചേർത്തു അല്ലേ? അതൊക്കെയാണ് നമ്മൾ എക്സ്ട്രാ ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ട് ഈ വടയ്ക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Okay, thank you.